ആട്ടവും പാട്ടും കഥകളുമായി ആയുസ് പോകുന്നു ഞങ്ങളെല്ലാം. ആട്ടവും പാട്ടും കഥകളുമായി ആയുസ് പോകുന്നു ഞങ്ങളെല്ലാം.
ഞങ്ങൾക്ക് ഇപ്പം 35 വർഷം ആയപ്പോൾ കിട്ടുന്ന വേതനമാണ് 12,500-ഉം ആൻറ്റിമാർക്ക് 7,500-ഉം. അതിഥി തൊഴിലാളികൾക്ക് പോലും ഇൻഷുറൻസ് പറഞ്ഞിട്ടുണ്ട് സർക്കാർ. പക്ഷേ ഞങ്ങളുടെ ഈ പ്രീ പ്രൈമറി മേഖലയിലെ ഈ ജീവനക്കാർക്ക് ഇൻഷുറൻസോ ലീവ് ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ ഞങ്ങൾക്ക് നൽകുന്നില്ല.
കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പ്രീ പ്രൈമറി ആരംഭിച്ചിട്ട് 35 വർഷമായി. ഈ മേഖലയിലെ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നിരവധി പ്രതീക്ഷകളാണ് ഓരോ ജീവനക്കാരുടെയും മനസ്സിൽ. എന്നാൽ അവരുടെ പ്രതീക്ഷകളെ തകർത്തെറിയുന്ന സാഹചര്യമാണ് നിലവിൽ. അവരുടെ അവകാശങ്ങൾ കൃത്യമായി നടപ്പാക്കാനോ അതിനെ സംരക്ഷിക്കാനോ സർക്കാരിന് സമയമില്ല. അങ്ങനൊരു സംരക്ഷണം ജീവനക്കാർക്ക് നൽകിയിരുന്നെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇതുപോലൊരു സ്ത്രീജനങ്ങളുടെ രാപ്പകൽ സമരത്തിന് സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. അവരുടെ ഈ സാഹചര്യത്തിന് പിന്നിൽ എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. Kerala States Pre Primary Teachers അസോസിയേഷന്റെ രാപ്പകൽ സമരമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. നമുക്കതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അവിടെയുള്ള ജീവനക്കാരോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എന്തിനു വേണ്ടിയുള്ള സമരമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്?
35 വർഷമായി പ്രീ പ്രൈമറി മേഖലയിൽ തൊഴിലെടുക്കുന്ന അധ്യാപകരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഇപ്പം 35 വർഷമായിട്ട് കിട്ടുന്ന 35 വർഷം ആയപ്പോൾ കിട്ടുന്ന വേതനമാണ് 12,500-ഉം ആൻറ്റിമാർക്ക് 7,500-ഉം. ഇത് ഞങ്ങൾക്ക് ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പം ഈ ബഡ്ജറ്റും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അതിഥി തൊഴിലാളികൾക്ക് പോലും ഇൻഷുറൻസ് പറഞ്ഞിട്ടുണ്ട് സർക്കാർ. പക്ഷേ ഞങ്ങളുടെ ഈ പ്രീ പ്രൈമറി മേഖലയിലെ ഈ ജീവനക്കാർക്ക് ഇൻഷുറൻസോ ലീവ് ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ ഞങ്ങൾക്ക് നൽകുന്നില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഈ സമരം ഞങ്ങളിവിടെ പ്രഖ്യാപിച്ചത്. ഞങ്ങൾക്ക് സേവന വേതന വ്യവസ്ഥകൾ അംഗീകരിച്ച് തരണം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഞങ്ങൾക്ക് തരണം. പിന്നെ ഞങ്ങളുടെ 2012-ന് ശേഷമുള്ള അധ്യാപകർക്ക് ഓണറേറിയം കൊടുക്കണം. എയ്ഡഡ് മേഖലയിലെ ജീവനക്കാർക്കും ഓണറേറിയം കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സമരം ഇവിടെ നടത്തുന്നത്.
ഇവിടെ ഇപ്പോൾ കൂടിയിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ആൾക്കാർ മാത്രമാണ്.
തിരുവനന്തപുരം ജില്ലയിൽ അല്ല, 14 ജില്ലയും ഞങ്ങൾ രാപ്പകൽ സമരം നടത്തുകയാണ്. തിരുവനന്തപുരം ജില്ല മാത്രമല്ല, 14 ജില്ലയിൽ ഞങ്ങൾ രാപ്പകൽ സമരം നടത്തുന്നുണ്ട്. കാരണം ഈ ബഡ്ജറ്റിലെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും കൂട്ടി തരുമെന്നാണ് കരുതിയത്. പക്ഷേ അത് ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പം ഇങ്ങനെ ഈ ഒരു സമരം പ്രഖ്യാപിച്ചും 14 ജില്ലയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ സമരം.
പെൻഷൻ പ്രായം ഏർപ്പെടുത്തിയിട്ടില്ല. 80ഉം 70ഉം വയസ്സായ അധ്യാപികമാർ ആട്ടവും പാട്ടുമായി കൊച്ചുമക്കളുടെ മുന്നിലെത്തുന്നത് വളരെ വേദനാജനകമാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ സർക്കാർ നമ്മുടെ പ്രീ -പ്രൈമറി ജീവനക്കാർക്ക് പെൻഷൻ പ്രായം കൂടെ അനുവദിച്ച് തരണമെന്ന് വളരെ വിനയത്തോടുകൂടി നമ്മൾ ഒരിക്കൽ കൂടെ പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു നാഴികക്കല്ലായി ഈ ബഡ്ജറ്റ്. ആ ബഡ്ജറ്റിൽ അതിഥി തൊഴിലാളികൾക്ക് കൊടുക്കുന്ന ആ ചികിത്സാ സഹായ പദ്ധതി പോലും പ്രീ -പ്രൈമറി ജീവനക്കാർക്ക് അനുവദിച്ച് തന്നിട്ടില്ല. അതിൽ കൂടെ ഒരു മാറ്റം നമുക്ക് ഈ ബഡ്ജറ്റിൽ വരാത്തൊരു മാറ്റം ഇനി ഈ സമരം കണ്ടുകൊണ്ടെങ്കിലും നമുക്ക് PFും ESIയും അനുവദിച്ച് തരണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം, രാപ്പകൽ സമരം രണ്ടാം ദിവസം തുടർന്നുകൊണ്ടിരിക്കുന്നത്.
2024 സർക്കാർ ബജറ്റിലും പ്രതീക്ഷയോടെ കണ്ണും നട്ടിരുന്ന ഇവരെ സർക്കാർ യാതൊരുവിധ പരിഗണനയും നൽകാതെ തള്ളിക്കളഞ്ഞ സ്ഥിതിയാണ്. മാത്രമല്ല, ഇവർ ഒട്ടനവധി ജീവനക്കാരുടെ പ്രതീകം കൂടിയാണ്. ഇതൊക്കെ കണ്ടില്ലെന്ന് നടിച്ച് കണ്ണടച്ചു കളയുന്ന സർക്കാർ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? പൊതുജനങ്ങളുടെ ആവശ്യവും അവകാശങ്ങളും സംരക്ഷിക്കേണ്ടവർ അത് നിഷേധിക്കുന്നത് തികച്ചും വേദനാജനകമാണ്. ഇനിയെങ്കിലും കൃത്യമായ ഇടപെടൽ നടത്തി ജീവനക്കാരെ അവർ അർഹിക്കുന്ന രീതിയിൽ പരിഗണിക്കേണ്ടത് അനിവാര്യമാണ്.